ഹായ്, alain ayan vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മഞ്ജു. ഞാൻ കുറേ നാളായിട്ട് വീഡിയോ, ഒരു 6 മന്തോളായി എന്ന് തോന്നുന്നു വീഡിയോ ചെയ്തിട്ട്. കാരണം ഒന്ന് മൊബൈലില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ ഒരു മൊബൈൽ മേടിച്ചിട്ടേ ഉള്ളൂ, ഇന്നലെ മേടിച്ചിട്ടേ ഉള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കര മഴയാണിവിടെ. അപ്പോൾ ഇന്നലെ മുതൽ ഇവിടെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയാണ് കേട്ടോ. നല്ലതാണ് കേട്ടോ, നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ എന്താണ്, എല്ലാവരും സേഫായിരിക്കുന്നല്ലോ. അവിടെയൊക്കെ മഴയുണ്ടാവില്ലേ? നാട്ടിലൊക്കെ ഭയങ്കര മഴയാന്ന് പറയുന്നുണ്ട്. ഞാൻ ഇപ്പോൾ പറയുന്ന ഒരു കാര്യമുണ്ട്, അത് വേറൊന്നുമല്ല, നമ്മളൊരു കുഞ്ഞ്, ഇപ്പോൾ എനിക്ക് 2 മക്കളുണ്ട്. നമ്മളാ മക്കൾ പ്രസവിച്ച്, അല്ലെങ്കിൽ ഒരച്ഛൻ അല്ലെങ്കിൽ അമ്മ, ആ പേരിന് യോജിക്കുന്ന രീതിയിലുള്ള അച്ഛനും അമ്മയും എന്താണ് ഒരു മക്കളെ പ്രസവിച്ച് അല്ലെങ്കിൽ മക്കൾ ആയിക്കഴിഞ്ഞാൽ അവരെ നമ്മൾ ശരിക്കും ഭക്ഷണം പോലും കഴിക്കാണ്ട് ആ മക്കൾക്ക് അസുഖം വന്നാൽ നമ്മൾ ഉറങ്ങാണ്ടിരുന്ന് നമ്മൾ ആ മക്കളെ നന്നായിട്ട് നോക്കും. അപ്പോൾ ആ മക്കൾ വലുതാവുമ്പോൾ ചില മക്കൾക്ക് അപ്പനും വെച്ചാൽ പിന്നെ ഒരു ബാധ്യതയാണ്. ഒരുപാട് പേരുണ്ട് കേട്ടോ, എല്ലാവരും എല്ലാവരും ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പ്രായമുള്ള മാതാപിതാക്കളൊന്ന് കാണാൻ വരാനോ അല്ലെങ്കിൽ നമുക്കൊരാവശ്യം വന്നാൽ അവരൊന്ന് കുറച്ച് സമയം നോക്കാനൊന്നും ആർക്കും സമയമില്ല, എല്ലാവരും ബിസിയാണ്. അപ്പോൾ ഈ പറയുന്ന ഞാൻ ഉൾപ്പെടെയുള്ള അമ്മമാർ, ഇപ്പോൾ എൻ്റെ അമ്മ എന്നെ വളർത്തി എനിക്കറിയാം. എൻ്റെ ഒരു ഓർമ്മ ആ ടൈം മുതൽ അമ്മയുടെ കഷ്ടപ്പാട് എന്തെന്ന് നന്നായി അറിഞ്ഞ ആളാണ് ഞാൻ. അപ്പോൾ അതുപോലെ തന്നെ ഓരോ മാതാപിതാക്കളും ഇപ്പോൾ ഇന്ന് കാണുന്ന എൻ്റെ ഉൾപ്പെടെയുള്ള ആരോഗ്യവും ഈ ഒരു പൊസിഷനൊക്കെ ഈ മാതാപിതാക്കളുള്ളതുകൊണ്ട് തന്നെയാണ് വന്നത്. അപ്പോൾ വലുതായി കഴിഞ്ഞാൽ എന്താണ്, പ്രായമായി കഴിഞ്ഞാൽ അവരെ നമുക്ക് ഇറിറ്റേഷനാണ്. കാരണം അവരുടെ ഓർമ്മക്കുറവും ചിലപ്പോൾ നമുക്ക് ദേഷ്യമൊക്കെ തോന്നും. പക്ഷെ എന്നാൽ പോലും അവരെ നമ്മൾ ചേർത്ത് പിടിക്കണമെന്ന് ഞാൻ പറയില്ല. കാരണം നമുക്ക് എപ്പോഴും ചേർത്ത് പിടിക്കാൻ പറ്റിയെന്ന് വരില്ല ചിലപ്പോൾ. പക്ഷേ നമുക്ക് അവരെ പരമാവധി അവരെ നമുക്കുള്ള കാലം വല്ലപ്പോഴെങ്കിലും, ഇപ്പോൾ മക്കൾക്കെല്ലാം തിരക്കാണെന്ന് അറിയാം, എന്നാലും വല്ലപ്പോഴെങ്കിലും ആ മക്കളെ ഒന്ന് അപ്പനും അമ്മയും ഒന്ന് കാണാം, ഒന്നുമില്ലെങ്കിൽ ഒരു 10 രൂപ മിഠായി മേടിച്ച് കൊടുക്കുക, അതൊക്കെ അവർക്ക് സന്തോഷമാണ്. വേറെ ഒന്നും അവർ ആഗ്രഹിക്കില്ല. മക്കളെ കൂടെ ഒരിത്തിരി സമയം ചിലവഴിക്കുക. ഇപ്പം നമ്മൾ തന്നെ നമ്മുടെ മക്കളെ കൂടെ ഇപ്പം എനിക്ക് 2 മക്കളാണ്, ഞാൻ അവരെ കൂടെ എന്തിനും ഞാൻ അവരെ കൂടെ പോകും. അങ്ങനെ ഒരു ആവശ്യത്തിന് പോയാലും ഞാൻ മക്കളെ കൂടെ കൊണ്ടുനടക്കും. അങ്ങനെ. അപ്പോൾ എല്ലാ മാതാപിതാക്കളും അത് തന്നെയാണ്. മക്കളെന്ന് വെച്ചാൽ അവർക്ക് ഇതാണ്. അപ്പോൾ വയസ്സാകുമ്പോൾ ആ പഴയ കാലഘട്ടം കുഞ്ഞു മക്കളുടെ സ്വഭാവം എന്നാണ് പറയുക. അപ്പോൾ ഞാൻ പറയുന്നത് നമുക്കൊക്കെ ഒരു കുറച്ച് സമയം ആകെപ്പാടെ ഈ ഭൂമിയിൽ ഏറിപ്പോയാൽ 80 അല്ലെങ്കിൽ 90 വയസ്സ്, 90 വയസ്സൊക്കെ ഇനിയുള്ള ജനറേഷൻ ആരും ഉണ്ടാവത്തില്ല. ഏറിപ്പോയാൽ 60 70 വയസ്സൊക്കെയാണ്. ആ ഒരു ഇയറിൽ നമുക്ക് ജീവിതം ആസ്വദിക്കുക പരമാവധി. നമുക്ക് നാളെ, നമ്മൾ ചില ആൾക്കാർക്ക് നാളെ ആസ്വദിക്കാൻ നമ്മൾ വെയിറ്റ് ചെയ്യും. ഒന്നുകിൽ നമുക്കത് വാർദ്ധക്യം നമ്മളെ കൊണ്ടുപോകും, അല്ലെങ്കിൽ എന്താ പറയുക മരണം കൊണ്ടുപോകും. അപ്പോൾ വാർദ്ധക്യത്തിൽ നമുക്ക് ആസ്വദിക്കാൻ എന്തായാലും അവിടെയും അങ്ങനെ മറ്റുള്ള സഹായം വേണം. അപ്പോൾ നമുക്ക് പറ്റുന്ന ആ കാലം പറ്റുന്നിടത്തോളം സമയം നമ്മൾ കുഞ്ഞു കുഞ്ഞു നമ്മുടെ ആഗ്രഹങ്ങൾ, കുഞ്ഞു കുഞ്ഞു ആഗ്രഹങ്ങൾ, അതിൽ മാതാപിതാക്കളോട് കിട്ടുന്ന കുറച്ച് സമയം, എന്നും വേണ്ട, ഒരു മാസത്തിലൊന്ന് അവരൊന്ന് വന്ന് കണ്ട്, അതാണ് നമുക്ക്. കാരണം ഇങ്ങനെ ഇപ്പം നമുക്ക് അതിൻ്റെ വിഷമം അറിയത്തില്ല. കാരണം ഇപ്പം ഇവിടെ എനിക്കായാലും എൻ്റെ യങ് സ്റ്റേജാണ്. പക്ഷേ നമുക്കൊരു 10, 50, 60 വയസ്സാകുമ്പോഴേ നമുക്ക് മനസ്സിലാവും നമ്മുടെ മക്കളില്ല, മക്കളെ കാണണമെന്നും. അപ്പം നമ്മൾ അവരുടെ കൂടെ ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്ന സമയമാണ്. ഒരു പക്ഷേ അതിന് പറ്റിയെന്ന് വരില്ല എല്ലാവർക്കും. എന്നാൽ പോലും പരമാവധി വല്ലപ്പോഴും ഒന്ന് ഫോൺ ചെയ്യുക, മാസത്തിൽ ഒന്നൊക്കെ വന്ന് കാണുക. അവർ മരിച്ചു കഴിഞ്ഞിട്ട് ചില മക്കളെ കണ്ടിട്ടുണ്ട് മരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, ഈ അന്ത്യചുംബനം, ഞങ്ങൾക്ക് അന്ത്യചുംബനമുണ്ട്, അത് കൊടുക്കാൻ വേണ്ടി ഭയങ്കര കരച്ചിലും. പിന്നെ എന്താ പറയുക, മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ശവക്കല്ലറയിൽ തിരി വച്ച് പ്രാർത്ഥിക്കുക, ആ മരിച്ചു കഴിഞ്ഞാൽ ആ കല്ലറ മൊത്തം പൂവ് കൊണ്ട് ഇതാക്കുക. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കൊടുത്തിട്ട് ഈ പറയുന്ന പോലെല്ലാം ചെയ്താൽ നമുക്കൊക്കെ എല്ലാവർക്കും വിലയുണ്ടാവും. അത് കാണുന്ന ഈ അറിയുന്നവർക്ക് പുച്ഛമേ തോന്നത്തുള്ളൂ. കാരണം എനിക്കെന്നെ ഒരുപാട് പേരറിയാം. ഞങ്ങളുടെ അവിടെ അടുത്ത് തന്നെ ഒരു ചേട്ടൻ മരിച്ചിട്ട് നമ്മൾ കണ്ടതാണ് അവർ ആ ഒരു അവരെ പെർഫോമൻസും ഒക്കെ കാണുമ്പോൾ നമുക്ക് തന്നെ അറിയാം അത് വെറുതെയാണ്. കാരണം നോക്കാതെ വന്നിട്ട് മരിച്ചപ്പോൾ ഓടി വന്നവർ ഇതാക്കുന്ന ആൾക്കാർ നമുക്കറിയാൻ പറ്റും അത്. അപ്പോൾ ഞാൻ ഇവിടെ നാട്ടുകാരെ ബോധ്യപ്പെടുത്താനല്ല, വല്ലപ്പോഴും നമ്മുടെ മാതാപിതാക്കളെ വല്ലപ്പോഴും ഒന്ന് വന്നിട്ട് ഒന്ന് സ്നേഹത്തോടെ ഒന്ന് ചേർത്ത് പിടിച്ച് അതിലും അവരുടെ ആ മനസ്സിനിറങ്ങിയൊരു ചിരിയുണ്ടല്ലോ, അതിലും വലിയ സമ്മാനം സന്തോഷം നമുക്ക് ഈ ലോകത്തൊന്നും കിട്ടാനില്ല. അപ്പോൾ എല്ലാവരും നമുക്ക് കിട്ടുന്ന സമയം ലൈഫ് എൻജോയ് ചെയ്യുക, പരമാവധി നല്ല ഫുഡ് കഴിക്കുക, നല്ല നല്ല സ്ഥലങ്ങൾ പോവുക, പരമാവധി ഫാമിലിയോടൊത്ത് അടിച്ച് പൊളിക്കുക. പിന്നെ കുഞ്ഞുങ്ങളാണെങ്കിൽ പഠിക്കുക, അവരുടേതായ ഓരോരോ കഴിവുകളുണ്ടല്ലോ അതൊക്കെ ആക്കി നല്ല മിടുക്കരായി വളരുക. ഓക്കെ, ഞാൻ ബോറടിപ്പിച്ചെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. എൻ്റെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, നിങ്ങൾ ഷെയർ ചെയ്യണം. ഓക്കെ,
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.
<laughs>